കോഴിക്കോട് താമരശ്ശേരിയിലെ ഷാനിദിന്റെ മരണം അമിത അളവിൽ ലഹരിമരുന്ന് ശരീരത്തിൽ എത്തിയതിനാലാണെന്ന പോസ്റ്റ്മോർട്ടത്തിലെ കണ്ടെത്തൽ. ഷാനിദ് വിഴുങ്ങിയ രണ്ട് പാക്കറ്റുകളിൽ ഒന്ന് വയറ്റിൽ വെച്ച് പൊട്ടിയിരുന്നു. ഇത് ശരീരത്തിൽ ലയിച്ചതാണ് മരണത്തിന് കാരണമായത്. അമിത അളവിൽ ലഹരിമരുന്ന് ശരീരത്തിൽ എത്തിയത് ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനത്തെ ബാധിക്കുകയും ഇത് മരണത്തിന് ഇടയാക്കി എന്നുമാണ് പോസ്റ്റ്മോർട്ടത്തിലെ കണ്ടെത്തൽ. വിഴുങ്ങിയ രണ്ട് പാക്കറ്റുകളിൽ ഒന്നാണ് പൊട്ടിയത്. മറ്റേ പാക്കറ്റിൽ 9 ഗ്രാം കഞ്ചാവും കണ്ടെത്തിയിരുന്നു. താമരശ്ശേരി അമ്പായത്തോട് പള്ളിക്ക് സമീപത്ത് നടന്ന പോലീസ് പരിശോധനയ്ക്കിടയിലാണ് മൈക്കാവ് സ്വദേശിയായ ഷാനിദ് കയ്യിലുണ്ടായിരുന്ന ലഹരിമരുന്ന് അടങ്ങിയ പാക്കറ്റുകൾ വിഴുങ്ങിയത്. പിന്നാലെ ഇയാളെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും ശനിയാഴ്ച രാവിലെ മരണപ്പെടുകയായിരുന്നു. ലഹരിമരുന്ന് പാക്കുകൾ വിഴുങ്ങിയ ഷാനിദിനെ ആശുപത്രിയിലെത്തിക്കാൻ കാലതാമസമുണ്ടായിട്ടില്ലെന്നും പേരാമ്പ്ര ഡിവൈഎസ്പി ലതീഷ് പ്രതികരിച്ചു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കുന്നമംഗലം മജിസ്ട്രേറ്റിന്റെ നേതൃത്വത്തിലായിരുന്നു ഇൻക്വസ്റ്റ് നടപടികൾ. ലഹരി വസ്തുക്കൾ അടങ്ങിയ രണ്ട് പാക്കറ്റ് താൻ വിഴുങ്ങിയതായി പിടികൂടിയ സമയത്ത് ഷാനിദ് തന്നെയാണ് പോലീസിനെ അറിയിച്ചത്. തുടർന്ന് ഇയാളെ ആദ്യം താമരശ്ശേരിയിലെ ആശുപത്രിയിലും പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കും മാറ്റുകയായിരുന്നു. വെള്ളിയാഴ്ച പോലീസ് പട്രോളിംഗിനിടയിലാണ് സംശയാസ്പദമായ സാഹചര്യത്തിൽ ഷാനിദിനെ പോലീസ് പിടികൂടുന്നത്. പോലീസ് വാഹനം കണ്ടയുടൻ ഷാനിദ് കയ്യിലുണ്ടായിരുന്ന പൊതികൾ വിഴുങ്ങി ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. ഗൾഫിൽ ജോലി ചെയ്തു വരികയായിരുന്നു ഷാനിദ്. അടുത്തിടെയാണ് ഇയാൾ നാട്ടിലെത്തിയത്. ഇതിനുശേഷം ഇയാൾ ലഹരി ശൃംഖലയിൽ സജീവമാകുകയായിരുന്നു. താമരശ്ശേരി, അമ്പായത്തോട് പ്രദേശങ്ങളിൽ ഇയാൾ വ്യാപകമായി ലഹരി വിൽപ്പന നടത്തിയിരുന്നതായും നാട്ടുകാർ പരാതിപ്പെടുന്നുണ്ട്.